ഇനി നമുക്ക് ഒരു വെറൈറ്റി വാർത്തയിലേക്ക് പോകാം.
ഉം.
അതായത് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും കൃഷി ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ അല്ലേ?
ഉം.
കൃഷി ചെയ്യണമെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും, ഓ എനിക്ക് കൃഷിയോടൊന്നും വലിയ താല്പര്യമില്ല.
ഉം.
അങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ ചോദിക്കുമ്പോൾ പറയും, എന്താ എനിക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ ഇഷ്ടമാണ്, സ്ട്രോബെറി കൃഷി ചെയ്യാൻ ഇഷ്ടമാണ്, അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഇല്ലേ?
ഉം. ആ.
അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് രാജ്യത്തെ ആദ്യ Farm School കർണാടകയിൽ തുടങ്ങിയിരിക്കുകയാണ്. കൃഷി ചെയ്താൽ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല എന്ന ആശയവുമായി സ്കൂൾ തുടങ്ങിയത് കെംപെഗൗഡ ഒക്കലിഗ വെൽഫെയർ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ മണ്ഡ്യയിൽ നിന്നുള്ള ലെക്ചററായ സത്യമൂർത്തിയും കർഷക കുടുംബങ്ങളിൽ നിന്നുള്ള 7 പേരുമാണ്. അപ്പം അവിടുത്തെ ലെക്ചറും കർഷക കുടുംബത്തിലെ ഒരു 7 പേരുമാണ് കൃഷി ചെയ്താൽ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല എന്ന സന്ദേശവുമായിട്ട്. സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന കാര്യം, കാരണം കടബാധ്യത കാരണം ആത്മഹത്യ ചെയ്യുന്നു എന്നും പറഞ്ഞ്.
കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. ഉം.
അപ്പം ആ ഒരു ആശയം മുന്നോട്ട് വെച്ചാണ് ഇവർ ഈ ഒരു Farm School കർണാടകയിൽ അഭ്യസ്തവിദ്യരായ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ പരീക്ഷിച്ചു വിജയിച്ച പുരോഗമന കൃഷി ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. 200 ഗ്രാമങ്ങൾ സന്ദർശിച്ച് പുതിയ ഇനം വിത്തുകൾ വിതരണം ചെയ്തു. അപ്പം ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ ഇവർ പരീക്ഷിച്ച് വിജയിച്ചതാണ് ഈ കാര്യം. അപ്പം അവിടെയുള്ള ആശയങ്ങൾ, പുരോഗമന കൃഷി ആശയങ്ങളെ ആണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ 200 ഗ്രാമങ്ങൾ സന്ദർശിച്ച് പുതിയ വിത്തിനങ്ങളാണ് അവർ വിതരണം ചെയ്തിട്ടുള്ളത്.
ഉം.
കർഷകർക്ക് പരിശീലന ക്യാമ്പുകൾ, ഫീൽഡ് വിസിറ്റ് ഇവയെല്ലാം കാർഷിക സ്കൂളിലെ സിലബസിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ കർഷകർക്ക് പരിശീലന ക്യാമ്പുകൾ, അതുപോലെ തന്നെ ഫീൽഡ് വിസിറ്റ് ഇവയെല്ലാം കാർഷിക സ്കൂളിലെ ഒരു സിലബസിൻ്റെ ഭാഗമായിട്ടാണ്. കൃഷി ഉപകരണങ്ങൾ കുറഞ്ഞ വാടകയ്ക്ക് നൽകാനുമുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും സത്യമൂർത്തി പറഞ്ഞു. കൃഷി ലാഭമാക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ എന്തായാലും കൃഷി ഉപകരണങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുത്ത് അവരെ ബോധവാന്മാരാക്കി കൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ടൊരു Farm School തന്നെ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ കർണാടകയിൽ.
ഉം.
ഇപ്പം നമ്മൾ കർണാടക പോലത്തെ അങ്ങോട്ട് നമ്മുടെ ഈ ഇന്ത്യ, സൗത്ത് ഇന്ത്യൻ ആ ഭാഗത്തോട്ട് കുറേ വെറൈറ്റി കാര്യങ്ങളൊക്കെ കൊണ്ട് ഇപ്പം ATM-ൽ നിന്ന് അരി എടുക്കുക, പിന്നെ ആരോഗ്യ മേഖലയിൽ നമ്മൾ ATM കാർഡിട്ട് ആരോഗ്യത്തെക്കുറിച്ച് അറിയാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ പുതിയ കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
വെറൈറ്റി കാര്യം. ഉം. ആ, ശരിയാ. ആ. ഉം. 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 കാര്യങ്ങളുണ്ട്.
അപ്പം അതുപോലെയുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ രാജ്യത്തെ ആദ്യ Farm School കർണാടകയിൽ തുടങ്ങിയിരിക്കുന്നത്.
ഉം.
ഇപ്പം രാജ്യത്തെ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് നമ്മുടെ 24x online കോടതി രാജ്യത്തെ ആദ്യത്തേത്, അത് നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാം.
ആ ആ കോടതി. ഉം. കേരളത്തിൽ. ഉം.
ഇത് രാജ്യത്തെ ആദ്യ Farm School കർഷകർ കർണാടകയിൽ വന്നിരിക്കുകയാണ്. എന്തായാലും നല്ല കാര്യം തന്നെ. കാരണം ഒരുപാട് ആൾക്കാർക്കൊന്നും വലിയ താല്പര്യമില്ലാത്തൊരു മേഖല.
അതെ.
അപ്പോൾ കൊച്ചു പിള്ളേരോട് ചോദിച്ചാൽ തന്നെ പറയും, ആരാകണമെന്ന് ചോദിച്ചാൽ പറയും പോലീസ്, ഡോക്ടർ, അല്ലെങ്കിൽ ആർമി ഓഫീസർ, എഞ്ചിനീയർ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ.
അതെ, കൃഷി. ഉം. എഞ്ചിനീയർ.
ആരും എനിക്ക് കർഷകനാകണമെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല.
കർഷകൻ കേട്ടിട്ടില്ല.
അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ചിലപ്പം ഈ കർഷകർക്കായിരിക്കും ഈ വരുന്ന കാലങ്ങളിൽ ഒരുപക്ഷെ കൃഷി ചെയ്തായിരിക്കാം നമ്മൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ, നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം.
അതെ, അതും പറയാൻ പറ്റില്ല.